അടുത്ത ദിവസം. രാത്രി ഉറക്കം വരാതെ കിടന്നത് കൊണ്ട് രാവിലെ എഴുന്നേറ്റത് എപ്പോഴാണെന്ന് പോലും അറിയില്ല. ലിറ്റി വേഗം തന്നെ ഫോണിൽ സമയം നോക്കി. അയ്യോ, 8 മണിയാകാറായി. അവൾ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അരുൺ രാവിലെ എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ലിറ്റി മുറിയുടെ പുറത്തേക്ക് പോയി. ഹാളിൽ അമ്മയും ചേട്ടനും ഇരിക്കുന്നുണ്ടായിരുന്നു. ലിറ്റിയെ കണ്ട് അമ്മ ഒന്ന് മുഖം ചുളിച്ചു. ആ വശത്തേക്ക് നോക്കണ്ട. ലിറ്റി കാണാത്തത് പോലെ നിന്നു. എല്ലാം ചെയ്യാൻ ആ പെങ്കൊച്ചുണ്ട് പാവം. അമ്മ പറഞ്ഞു. ലിറ്റിക്ക് കാര്യം പിടികിട്ടിയില്ല. അരുൺ കയ്യിലൊരു കപ്പുമായി അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്നു. എഴുന്നേറ്റോ? ഞാൻ പത്രമെടുത്തില്ല. ഒന്ന് പോയി എടുത്തിട്ട് വാ ലിറ്റി. അരുൺ കസേരയിൽ ഇരുന്നു. മോളെ അർപ്പിതേ, അരുണിന് കഴിക്കാനെടുത്തോ. അമ്മ ഉറക്കെ പറഞ്ഞു. അർപ്പിത ആഹാരവുമായി അവിടേക്ക് വന്നു. എല്ലാവരും ഇരുന്നു. ലിറ്റി അതെല്ലാം നോക്കിക്കൊണ്ട് നിന്നു. മോളുകൂടി ഇരിക്ക്. അമ്മ അർപ്പിതയോട് പറഞ്ഞു. ചേച്ചി പിള്ളേരുമായിട്ട് വന്നപ്പോൾ കസേരയെല്ലാം നിറഞ്ഞു. ആ പത്രമൊന്ന് എടുക്കാൻ പറഞ്ഞിട്ട്. അരുൺ ആലോചനയിൽ നിന്ന ലിറ്റിയെ നോക്കി. അരുൺ എന്റെ കൂടെ ഇരുന്നാൽ മതി. ഇന്ന് എവിടെയും പോകണ്ടല്ലോ, ഞായറാഴ്ചയല്ലേ. ലിറ്റി പറഞ്ഞു. അത് നീ പറയണ്ട, എനിക്കറിയാം. അരുണിന്റെ അമ്മയ്ക്ക് ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അരുണിന്റെ അമ്മയെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീട്ടിന്റെ പുറത്തേക്കിറങ്ങി. ഏതായാലും ലിറ്റിയെ കാത്തിരുന്നത് ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു. പത്രമെടുക്കാൻ പുറത്തേക്ക് പോയ ലിറ്റി അരുണിനെ ഉറക്കെ വിളിച്ചു. അരുൺ, അരുൺ ഇങ്ങോട്ടൊന്ന് വന്നേ. അരുൺ പെട്ടെന്ന് തന്നെ അവിടേക്ക് ചെന്നു. ലിറ്റിയുടെ മുഖം ആകെ ഒരു വല്ലായ്മ. അവൾ പത്രം കയ്യിൽ പിടിച്ചു ചുരുട്ടിക്കൊണ്ട് നിന്നു. എന്താ ലിറ്റി? അവൻ അവളുടെ അടുത്ത് വന്നു. ലിറ്റി അങ്ങോട്ട് തന്നെ നോക്കി. അരുൺ അത് കണ്ടോ? അവൾ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. രണ്ടു പൂച്ചകൾ വീട്ടിന്റെ മുമ്പിൽ തന്നെ ചോരയിൽ കുളിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ആരോ കൊന്നതാണരുൺ. ലിറ്റി അരുണിന്റെ കയ്യിൽ ശക്തിയിൽ പിടിച്ചു. എന്താടാ? അമ്മ അങ്ങോട്ടിറങ്ങി വന്നു. ആ കാഴ്ച അവർക്ക് അത്രപോലും സഹിക്കാൻ കഴിയുന്നതല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ മുഖം തിരിച്ചു. വളരെ ക്രൂരമായി ആ പൂച്ചകളുടെ ശരീരം കീറിയിരുന്നു. എടുത്തു മാറ്റരുൺ. അമ്മ ഇതും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വീട്ടിന്റെ അകത്തേക്ക് കയറിപ്പോയി. പിള്ളേർ ഇറങ്ങി വരാൻ ഒരുങ്ങിയെങ്കിലും അവർ കുട്ടികളെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വീട്ടിന്റെ പുറകിൽ ഒരു കുഴിയെടുത്ത് അരുൺ ആ രണ്ടു പൂച്ചകളെയും കുഴിച്ചിട്ടു. ലിറ്റി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് നല്ലതുപോലെ വിഷമമായി. ചെറുതായി തല കറങ്ങുന്നത് പോലെ കൂടി തോന്നി. നീ അകത്തുപോയി ഇരുന്നോ ലിറ്റി. അരുൺ പറഞ്ഞു. ശേഷം അവൻ വീട്ടിന്റെ മുൻവശത്തേക്ക് ചെന്നു ചോര വീണുകിടന്ന ഭാഗങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി. എന്തൊക്കെ കാണണം. അമ്മ ചേട്ടനോട് പറഞ്ഞു. അത് തന്നെ പറയാതെ വല്ലതും കഴിക്ക്. ചേട്ടൻ കഴിക്കുന്നതിൽ മുഴുകിയിരുന്നു. ഞാൻ കണ്ടില്ല, ഭാഗ്യം. അത് നന്നായി സീമേ. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ലിറ്റി ഇതെല്ലാം കേട്ടുകൊണ്ട് അല്പം മാറിയിരുന്നു. എല്ലാം കഴിഞ്ഞ് അരുൺ തിരിച്ചു കയറി വന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അരുൺ മുറിയിലേക്ക് പോയി. എന്റെ കുഞ്ഞിന് ഇപ്പൊ നല്ല സമയമല്ല. അവർ അസ്വസ്ഥതയോടെ പറഞ്ഞു. എല്ലാവരും ആഹാരം കഴിച്ചു. പക്ഷേ അർപ്പിത അവരോടൊപ്പം ഇരുന്നില്ല. അവൾ അരുണിന് വേണ്ടി കാത്തിരുന്നു. അരുൺ തിരിച്ചു വന്നു. കഴിക്കാം ലിറ്റി. അരുൺ അവളെ വിളിച്ചു. മൂന്നുപേരും കഴിക്കാനിരുന്നു. അരുണിന് വിളമ്പിക്കൊടുക്കാൻ തിടുക്കമായിരുന്നു അർപ്പിതയ്ക്ക്. ഇതും കൂടി ചേട്ടാ. മതി മതി. ലിറ്റിയുടെ ചിന്ത മുഴുവൻ ആ പൂച്ചകളെക്കുറിച്ച് ആയിരുന്നു.
കഴിക്ക് ലിറ്റി. അരുൺ പറഞ്ഞു. അവൾക്ക് ഒരു വറ്റ് പോലും കഴിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രി ആ പൂച്ചകൾ ഇണചേരുന്ന ശബ്ദം ലിറ്റി കേട്ടിരുന്നു. അത് ഓർക്കുമ്പോൾ ലിറ്റിക്ക് ആകെയൊരു ഭയം തോന്നി. എന്റെ ലിറ്റിമോളെ വല്ലതും കഴിക്ക്. അരുൺ വീണ്ടും പറഞ്ഞു. ഓ ഒരു മോള്. അമ്മ പിറുപിറുത്തു. എനിക്കൊന്നും വേണ്ട അരുൺ. ഇപ്പോ ഒന്നും ഇറങ്ങില്ല. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. എന്തെങ്കിലും വന്ന് കഴിക്ക് ലിറ്റി. അരുൺ അവളെ മുറിയിൽ ചെന്ന് വിളിച്ചു. വേണ്ട അരുൺ. എങ്കിൽ എനിക്കും ഒന്നും വേണ്ട. ട്രൂ ലവ് കാണിക്കാനാണോ? ലിറ്റി എന്നെ കളിയാക്കുവാണോ? അരുൺ കുറച്ചു കടുപ്പത്തിൽ ചോദിച്ചു. പെട്ടെന്ന് മൂഡ് മാറിയോ? ഞാൻ വെറുതെ പറഞ്ഞതാ. ഇനി അതിന്റെ പേരിൽ അരുൺ കഴിക്കാതെ ഇരിക്കണ്ട. ലിറ്റി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അരുണിന്റെ മുഖം അപ്പോഴും വാടിയിരുന്നു. ഇരുവരും ആഹാരം കഴിക്കാനായി ചെന്നിരുന്നു. എന്റെ അരുണേ ഈ മുഖം വീർപ്പിച്ച് ഇരിക്കാൻ ഞാൻ എന്തു പറഞ്ഞിട്ടാ? അവൾ ചോദിച്ചു. അരുൺ ഒന്നും മിണ്ടിയില്ല. ലിറ്റി ചുറ്റും ഒന്നു നോക്കി. ആരും അവരെ നിരീക്ഷിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവൾ പെട്ടെന്ന് അരുണിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. കുറച്ചു നേരം അരുൺ അവളെ തന്നെ നോക്കി. അപ്പോഴും മുഖം അങ്ങനെ തന്നെ ഇരുന്നു. ലിറ്റി അരുണിന്റെ കവിളിലൊന്നു പിടിച്ചു വലിച്ചു. പിന്നെ പറഞ്ഞു. ഞാൻ കഴിക്കാൻ പോകുവാണേ. അവൾ അവളുടെ പാത്രത്തിലേക്ക് രണ്ടു ദോശ വെച്ചു. അരുണിന് ദോശ കിട്ടിയാൽ കൊള്ളാമെന്ന് ഇന്നലെ രാത്രി വെറുതെ ലിറ്റിയോട് പറഞ്ഞത് അവൾ ഓർത്തു. എങ്കിലും പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതെ അവൾ ആഹാരം കഴിക്കാൻ തുടങ്ങി. ആദ്യം കുറച്ചു ദോശ കറിയിൽ മുക്കി അവൾ അരുണിന്റെ നേരെ നീട്ടി. പിണക്കത്തിലായിരുന്നെങ്കിലും അവനത് സ്വീകരിച്ചു. അരുണിന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വന്നു. ലിറ്റി വീണ്ടും അത് തുടർന്നു. അടുക്കളയിൽ പാത്രങ്ങൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം പതിയെ വന്നു. പിന്നെ അത് കുറേക്കൂടി ശക്തിയിലായി. എന്താ സംഭവം എന്ന മട്ടിൽ ലിറ്റി അരുണിനെ ഒന്ന് നോക്കി. അരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. ഈ പാത്രങ്ങൾ എന്റെ കൈ തട്ടി താഴെ വീണു ചേട്ടാ. നിലത്ത് കിടന്ന പാത്രം എടുത്തുകൊണ്ട് അർപ്പിത പറഞ്ഞു. അർപ്പിതയ്ക്ക് ഈ ജോലിയെല്ലാം ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അവളെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കരുത് എന്ന് അരുണിന് തോന്നി. അർപ്പിത നാളെ പോകുവാല്ലേ വീട്ടിൽ? കുറേ ദിവസമായില്ലേ ഇവിടെ. എല്ലാവരും അന്വേഷിക്കും. കേസ് ഓർത്ത് പേടിക്കേണ്ട. തെളിവുകളെല്ലാം ആ പയ്യന്മാർക്ക് എതിരെയാണ്. ഒരാൾ കൂടി ഉണ്ടെന്നല്ലേ അർപ്പിത പറഞ്ഞത്. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അയാൾ തീർച്ചയായും ഒളിവിലായിരിക്കും. അർപ്പിത പേടിക്കേണ്ട ആവശ്യം വരില്ല. അരുൺ അവളോട് പറഞ്ഞു. ഇത് ഹാളിൽ ഇരുന്ന് കേൾക്കുമ്പോൾ ലിറ്റിക്ക് അത്രയ്ക്കും ആശ്വാസം തോന്നിയിരുന്നു. അയ്യോ സമാധാനം. ഇപ്പോഴെങ്കിലും അരുൺ അത് പറഞ്ഞല്ലോ. ലിറ്റി ചിന്തിച്ചു. എനിക്ക് ശമ്പളമൊന്നും വേണ്ട. ഒരു സുരക്ഷിതമായ താമസ സ്ഥലം കിട്ടിയാൽ മതി ചേട്ടാ. ഞാൻ ഇവിടെ ഒരു ജോലിക്കാരിയായി നിന്നോളാം. അർപ്പിത ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? തനിക്ക് വീട്ടിൽ പോകണ്ടേ? എനിക്ക് ആരുമില്ല ചേട്ടാ. അവൾ പറഞ്ഞു. അരുണിന്റെ അമ്മ ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് കടന്നു വന്നു. അർപ്പിത തുടർന്നു. എനിക്കാരുമില്ല ചേട്ടാ. ആരും. ഒറ്റയ്ക്ക് ആ വീട്ടിൽ താമസിക്കാൻ എനിക്ക് പേടിയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളുടെ വീട്ടിൽ വേറെ ആരുമില്ലേ? അമ്മ അവളോട് ചോദിച്ചു. ഇല്ല. എല്ലാവരും പണ്ടൊരപകടത്തിൽ. അവൾ പൊട്ടിക്കരഞ്ഞു. അമ്മ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു അവളെ ചേർത്തു പിടിച്ചു. കരയാതെ മോളെ, കരയാതെ. അർപ്പിതയുടെ അഡ്രസ്സ് ഒന്ന് തന്നേ. അരുൺ അവളോട് ആവശ്യപ്പെട്ടു. അരുണിന് അവൾ അവളുടെ അഡ്രസ്സ് കൊടുത്തു.